പുതിയാവ് പുതിയാവ് തന്നെ.
പുതിയ വീട് തറവാട് ആരും അപ്പോ ഞാളു
ഈ കോഴിക്കോട് വട സിദ്ധാർത്ഥ്.
ഉം. സിദ്ധാർത്ഥ് സ്ഥലം
പുതിയാപ്പ്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നിപ്പം ഇവിടെ ഒരു വിരുന്നൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ചേച്ചി, അപ്പോൾ ഏച്ചിയുണ്ട്, ഏച്ചീൻ്റെ മോനും ഉണ്ട്. അപ്പോൾ ചേച്ചി ഏതായാലും നമുക്ക് ഓരോക്കെ ഒന്ന് കാണാലോ ഒന്ന്.
കുഞ്ഞും സിദ്ധുവും ദേവും ആദിയും പ്രസീച്ചയും കൂടിയും കളിക്കുക കേട്ടോ. കള്ളനും പോലീസാണോ പേരും സ്ഥലവും സാധനമാണോ എന്താ കളിന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇവർ വന്നത്.
അല്ല നമുക്ക് പോണ്ടേ?
വേണ്ട, അതിനെ കളി ഞാൻ കളിച്ചോളാം.
എന്റെ കളിയുണ്ട്.
ചെറുത് തൊട്ട് വലുതിലേക്ക്.
ഇതിലാര് കള്ളനായിട്ട് വരൂ?
അല്ല വേണ്ട, വലുത് തൊട്ട് ചെറുതിലേക്ക്.
കള്ളനും പോലീസല്ല.
ഏ
തത്താ മൈന തത്ത ഞാന്
മൈനാപ്രാവ്.
നാളി
ഞാൻ തത്തന ഞാനല്ലേ തത്ത. ഇപ്പൊ ഞാൻ തത്തമ്മ ചുണ്ടിലല്ലേ ഉള്ളത്.
പത്താം പറഞ്ഞൂടാ.
എനിക്കറിയാം, ചേച്ചി പഠിപ്പിച്ചാ.
കുട്ടിയുടെ പേരെന്താണ്?
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ് സ്ഥലം
പുതിയാപ്പ്.
പുതിയ പേടിയായിട്ട് വരൂ.
പുതിയാവ് പുതിയാവ് തന്നെ.
പുതിയ മാപ്പിൽ ഏടിയായിട്ട് വരും.
മാപ്പില് ഇന്ത്യയിൽ ഏഷ്യയില്, പക്ഷെ ഇന്ത്യയിൽ ഏഷ്യയില്.
ഈ കോഴിക്കോട് വടകര പുതിയാപ്പ്.
ഉം. ഉം. ആ കോഴിക്കോട് വടകര പുതിയ.
കോഴിക്കോടുള്ള വടകരയില് പുതിയ. ഇവിടെ ഫസ്റ്റ് വലുത്.
പോരെ?
അങ്ങനെ ഞാളിപ്പം പോകുന്നതെന്ന് വെച്ചാൽ സജിനേൻ്റെ വീട്ടിലേക്കാട്ടോ. സജീഷേട്ടൻ്റെ പെങ്ങൾ ഇതുവരെ ഇവിടെ വന്ന സമയത്ത് ഏച്ചിക്ക് പോവാനായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വരുത്തിനേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അടുത്ത വരുമ്പോൾ എന്തായാലും അവിടെ ഒന്ന് പോകണമെന്ന്. അപ്പോൾ മക്കൾ വിളിച്ച സമയത്ത് മൂന്നാളും നാലാളും ഉണ്ടല്ലോ. അപ്പോൾ നാലാളും വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബസ്സിനാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഞാളില്ല എന്ന് പറഞ്ഞിട്ടോ. ഓർക്ക് കളിക്കാൻ ആളുണ്ടല്ലോ. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ സജിനേൻ്റെ വീട്, പഴങ്കാവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണേ. അപ്പോൾ ഞങ്ങൾ ബസ്സിന് ഒരു കുറച്ച് ദൂരേ ഉള്ളൂ, ബസ്സിന് പോയിട്ട് അവിടെ ഇറങ്ങി പിന്നെ ഓട്ടോന് പോയിട്ടോ. അപ്പം ബേക്കറിയും കാര്യങ്ങളൊക്കെ കുറച്ച് വാങ്ങുകയാണ്. അങ്ങനെ സജിനേൻ്റെ വീട്ടിലോട്ട്.
ആഗ്രഹം ഞാൻ വിചാരിച്ച് ഏതായാലും
ഞങ്ങള് കുട്ടികളെ കളിക്കേണ്ട തിരക്കാ.
ആ കളിക്ക എല്ലാരും. അപ്പൊ ഞാളോടില്ലേ സുഖമായാലും അവിടെ ഇരുന്ന് കളിക്കാലോ. കുഞ്ഞാവി എവിടെ പോയി?
ഞാൻ വേണ്ട ദേവ്.
പറയാതെയാണല്ലോ പോയത്. അതിന് കുറച്ച് പരിഭവവും പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ സജിന. പിന്നെ എന്തായാലും ഒന്ന് വേഗം പോയിട്ട് കയറി കഴിഞ്ഞ് വരാമെന്നേ വിചാരിച്ചിട്ടുള്ളേ. പിന്നെ ശ്രീജിയേട്ടനും ഉണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ അങ്ങനെ കുറച്ച് ഞങ്ങൾ ചായയെല്ലാം കുടിച്ച് കുറച്ച് സംസാരിച്ചിരുന്നു കേട്ടോ. നല്ലൊരു സ്ഥലത്താണ് സജിനേൻ്റെ വീട്, അതുകൊണ്ട് തന്നെ നമുക്ക് പോയി വരാനൊക്കെ എളുപ്പമാണേ. പിന്നെ ഇവിടെ ഒരു മോളാണ് ഉള്ളത്. മോളെയൊക്കെ ഞാൻ ഒരുപാട് തവണ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബന്ധുക്കൾ എന്ന് പറഞ്ഞ് പോവാനൊക്കെ ഇവരൊക്കെ തന്നെയാണല്ലോ ഉള്ളൂ. സതീഷേട്ടൻ്റെ വകയിലാകുമ്പോൾ ഏട്ടനും ഈ പെങ്ങളും ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ അങ്ങനെയൊന്ന് അവിടെ പോയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോകാനുള്ള പരിപാടിയിലോട്ടായിട്ടോ. കാരണം വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് രാത്രിത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നോക്കി. സജിനേൻ്റെ മോള് നമ്മളെ കുഞ്ഞാവാന്നാട്ടോ വിളിക്കുക വീട്ടിൽ നിന്ന്. പക്ഷേ ഓക്ക് കുഞ്ഞാവാന്ന് വിളിക്കുന്നത് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ദിയാന്ന് വിളിക്കണം കേട്ടോ.
ആ അല്ല, ദിയാന്ന് വിളിക്കണം, ദിയ ദിയ.
പിന്നെയുള്ള നടത്താട്ടോ വടകരയിൽ മീൻ മാർക്കറ്റിൽ പോകണം, പച്ചക്കറി വാങ്ങിക്കണം, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണം വീട്ടിലേക്ക്. അങ്ങനെ ഏതായാലും നടക്കാം, പ്രത്യേകിച്ച് ഇണക്കൊന്ന് വടകര കാണാലോ എന്ന് പറഞ്ഞിട്ടുള്ള നടത്താട്ടോ. പിന്നെ മീൻ മാർക്കറ്റിൽ പോയി, പിന്നെ ചിക്കൻ വാങ്ങാൻ ഏൽപ്പിച്ചിട്ടുണ്ട് നമ്മളെ മക്കൾ വരുമ്പം. അപ്പം തന്നെ ചിക്കൻ വാങ്ങണം, അതുപോലെ കുറച്ച് മീനും വാങ്ങാൻ നാളത്തേക്കെന്ന് വിചാരിച്ച് പൂച്ചകളെ കൊണ്ട് കളിയാട്ടോ നമ്മളെ മാർക്കറ്റിൽ. വടകര മാർക്കറ്റാട്ടോ ഇത്. കാണാത്തോലുണ്ടെങ്കിൽ കണ്ടോട്ടെ, ഇല്ലെങ്കിൽ വടകരക്കാർക്ക് ഇത് കണ്ട് നല്ല ശീലമായിരിക്കും. അപ്പം നമ്മൾ ചിക്കൻ വാങ്ങി, പിന്നെ അതേപോലെ തന്നെ കുറച്ച് പച്ചക്കറി വാങ്ങി. പിന്നെ മക്കൾക്ക് ആടുന്ന ഒരു ഷവർമാ റോള് വാങ്ങിട്ടോ പ്രത്യേകിച്ച്. അതിന് ശേഷം നടക്കുന്ന എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ ഉണക്കമീൻ വാങ്ങാൻ പോവാ കേട്ടോ. ഇവിടെ ഉണക്കമുള്ളൻ നമ്മളെ ഹോൾസെയിലായിട്ട് കിട്ടും.
നമ്മൾ കൊയിലാണ്ടിന്ന് വരിക, അതുകൊണ്ട് ഞങ്ങൾ അരിയട്ടെ. നമുക്ക് അവിടെ പോയി പറയാലോ വടകര എങ്ങനെ ഉണ്ട് എന്ന്. നമ്മൾ പറയട്ടെ.
പ്രത്യേകിച്ച് കുറച്ചധികം വാങ്ങി, കുറച്ച് എനിക്കും വാങ്ങി തന്നിട്ടോ. ഇവിടെ പിന്നെ അങ്ങനെയൊന്നും ചിലവാകൂല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പം തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഒരു ഒമ്പത് മണീൻ്റെ അടുത്തായി എന്ന് വേണമെങ്കിൽ പറയാം. എട്ടര ആ എന്തായാലും ആയി. അപ്പം വേഗം ഇനിയിപ്പം നമുക്ക് ചിക്കൻ്റെ പരിപാടി നോക്കണം, അതേപോലെ തന്നെ പുട്ടുണ്ടാക്കണം, പൊറോട്ട ഉണ്ടാക്കണം. അപ്പോൾ ഇവർ നന്നായിട്ട് കളിക്കുകയാണ്. ഞാനില്ലാത്തതിനെ കൊണ്ട് നല്ല പാട്ടൊക്കെ വെച്ച് തുള്ളിയെല്ലാം ഡാൻസെല്ലാം കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഡ്രസ്സൊന്നും മാറ്റാൻ നേരമില്ല കേട്ടോ, നമുക്ക് വേഗം പരിപാടി നോക്കണ്ടേ. അപ്പോൾ അങ്ങനെ തന്നെ വേഗം ചിക്കനൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയില്ല. ചിക്കൻ എളുപ്പപ്പണിയിൽ ചിക്കൻ ഉണ്ടാക്കുന്നൊരു ഷോർട്സ് ഞാൻ ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ചിക്കനാൽ തന്നെയാണിത്. പിന്നെ ഗോതമ്പിൻ്റെ പുട്ടാണ് ഉണ്ടാക്കിയത്. അതിനെപ്പറ്റി എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നുമില്ല, നമ്മളെ ഗോതമ്പ് എന്ന് വെച്ചാൽ ഗോ ആട്ടയാട്ടോ. ആട്ടേനെ കൊണ്ടാണ് ഞാനന്ന് ഉണ്ടാക്കിയത്. ഏച്ചിയാണ് ഉണ്ടാക്കിയത്, പക്ഷെ ഞാനും അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. ആ ഗോ ആട്ടപ്പൊടി നന്നായിട്ടൊന്ന് ഉപ്പ് വെള്ളത്തിലൊന്ന് കുഴച്ചെടുത്തിട്ട്, കുഴച്ചെടുക്കാൻ നല്ലോണം കുഴക്കരുത്. അതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് നടിക്കണം കേട്ടോ. അതിന് ശേഷം അടിപൊളി പുട്ട് കിട്ടും. ആ പുട്ടും അതേപോലെ പൊറാട്ടയും കൂട്ടിയിട്ട് ചിക്കനും കറിയും കൂട്ടിയിട്ട് നമ്മളെ ഫുഡിൻ്റെ പരിപാടി നോക്കിയിട്ടുണ്ട്. മക്കൾസെല്ലാം ഇരുന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇത് ആ സമയമെല്ലാം ആയിപ്പോയി. ഏകദേശം എല്ലാവർക്കും വിശന്ന് നന്നായിട്ട് വിശന്നിട്ടുണ്ട് എന്ന് തന്നെ പറയുക. കാരണം ചിക്കനും പൊറാട്ടയും പുട്ടും കണ്ടാൽ തന്നെ ഓൾറെഡി നമുക്കൊരു വിശപ്പ് വരുമല്ലോ. പിന്നെ കുറേ കഥകളും പറഞ്ഞ് ഞാളിങ്ങനെ കഴിച്ച്. അപ്പോൾ ടാറ്റ.